പക്ഷിമൃഗങ്ങളുടെ ചിത്രങ്ങളുള്ള പുതപ്പുകളും ബെഡ്ഷീറ്റുകളും ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്.
ഇത് നമ്മളെപ്പോഴും ഈ ഫോട്ടോയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ വരിക. ഫോട്ടോ എടുക്കാൻ പാടുണ്ടോ, ചിത്രം വരക്കാൻ പാടുണ്ടോ, എവിടെയൊക്കെ പറ്റും, അലങ്കരിക്കുന്ന റൂമുകളിൽ പറ്റുമോ, ഇവിടെ ഫോട്ടോകൾ ഇവിടെ റൂമുകളിലൊക്കെ നമ്മൾ തൂക്കി വെക്കാറുണ്ടല്ലോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും പാടില്ലാത്തതാണ്. ഇസ്ലാം ഫോട്ടോകളെ കാണുന്നത്, ചിത്രങ്ങളെ കാണുന്നത് ഗൗരവത്തോടു കൂടി തന്നെയാണ്. ഒരു പക്ഷേ സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അതിന് എന്ന് ചിന്തിക്കും. പക്ഷേ ഇസ്ലാം അള്ളാഹു ശപിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ലഅനല്ലാഹുൽ മുസവ്വിരീൻ, ചിത്രം വരക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. അഥവാ ഒരു പ്രകൃതി വരക്കുന്ന ആളല്ല, മരങ്ങളെയും അതേപോലെ തന്നെ പ്രകൃതിയെയും മറ്റും വരക്കുന്നവരല്ല, ജീവനുള്ള വസ്തുക്കളുടെ, ജീവനുള്ള ജീവികളുടെ ചിത്രം വരക്കുന്ന ആളുകളെ അള്ളാഹു ശപിച്ചവരിൽപ്പെട്ടവരാണ്. പരലോകത്ത് കടുത്ത ശിക്ഷ അവർക്കുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇസ്ലാം ഇതിനെ വിരോധിക്കുന്നതിൻ്റെ പ്രധാനമായ കാരണം ചിത്രം വരക്കുകയും വസ്തുക്കളുടെ രൂപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതാണ് മനുഷ്യരെ ബഹുദൈവ വിശ്വാസത്തിലേക്ക് എത്തിച്ച കാരണങ്ങളിലൊന്ന്. അതുകൊണ്ട് ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട അതിലേക്കെത്തിക്കാൻ സാധ്യതയുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെ മുഴുവൻ തടയിടുക എന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇസ്ലാം ചിത്രം വരക്കുക എന്നതിനെ വിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു പുതപ്പിൽ ചിത്രം വരച്ചാൽ അല്ലെങ്കിൽ ഒരു കടലാസിൽ ചിത്രം വരച്ചാൽ അതിനിപ്പോൾ ആരെങ്കിലും ആരാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനെ ആരാധിച്ചിട്ടില്ലെങ്കിലും ആരാധന എന്നത് കടന്നു വന്ന വഴികളിലൊന്നാണത്. ആ വഴിയെ തന്നെ എന്തു ചെയ്തു? അള്ളാഹു നിരോധിച്ചു. അതുകൊണ്ട് ഇനി ഞാനിപ്പോൾ ഒരു കടലാസിൽ ഒരു രൂപം വരച്ചു അല്ലെങ്കിൽ ഒരു സ്ലേറ്റിൽ ഒരു രൂപം വരച്ചു എന്നതുകൊണ്ട് ആരാണ് അതിനെ ആരാധിക്കാൻ വരുന്നത് എന്നൊരാളും ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു കാര്യം വിരോധിച്ചു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ടാവുകയും ചെയ്തു, അത് വിരോധിക്കുകയും ചെയ്തു. ഇനി ഓരോന്നിലും ആ കാരണമുണ്ടാകണമെന്നില്ല. പഴയ കാലഘട്ടത്തിലും ചിത്രം വരച്ച എല്ലാ ചിത്രങ്ങളും ആരാധിക്കപ്പെട്ടിട്ടുണ്ടാവില്ലല്ലോ, ചിലത് മാത്രമല്ലേ ആരാധിക്കപ്പെട്ടത്. എങ്കിൽ അതിനെ മൊത്തമായിട്ടാണ് ഇസ്ലാം വിരോധിച്ചിട്ടുള്ളത് എന്നതാണ്. പിന്നെ ഈ ചിത്രങ്ങളൊക്കെ ഉള്ളത് നമ്മളായിട്ട് വരക്കാൻ പാടില്ല എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമ്മൾ വാങ്ങിയ വസ്തുക്കളിൽ ഇത്തരം ചിത്രങ്ങളുണ്ട് എങ്കിൽ നമ്മളൊരു അതിനൊരു മഹത്വം കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു വസ്തുവാണെങ്കിൽ അതിലുണ്ടാവാൻ പാടില്ല. ഇപ്പോൾ കർട്ടൻ തൂക്കുന്നതിൽ ഉണ്ടാവാൻ പാടില്ല.
കർട്ടനായിട്ട് തൂക്കുന്നതിൽ അതിങ്ങനെ തൂക്കിയിടുകയാണ്, അത് പാടില്ല. അതിങ്ങനെ എപ്പോഴും കാണപ്പെടുക. എന്നാൽ നമ്മൾ നിലത്ത് വിരിക്കുകയാണത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ അവഹേളിക്കുന്ന ഒരു രൂപമാണുള്ളത്. നമ്മൾ കാലുകൊണ്ട് ചവിട്ടി നടക്കുകയാണ്. അതേപോലെ തന്നെ കിടന്നുറങ്ങുകയാണ് പുതപ്പിൽ, അതല്ലെങ്കിൽ വിരിപ്പിൽ. ഇതുപോലുള്ളതിൽ വരുന്ന ചിത്രങ്ങൾ, അത് ചിത്രങ്ങളുണ്ട് എന്നതുകൊണ്ട് മാത്രം നമ്മൾ ഒഴിവാക്കേണ്ടതില്ല. നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റിയിൽ കിട്ടുന്ന ഒരു സാധനമാണ്. ക്വാളിറ്റിയുള്ളൊരു സാധനത്തിൻ്റെ മുകളിൽ ഒരു ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രം നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, ഒഴിവാക്കേണ്ടതില്ല. കാരണം അത് നമ്മൾ ഒരു ബഹുമാനം നൽകാതെ അല്ലെങ്കിൽ അതിനൊരു നിന്ദ്യമായി ഉപയോഗിക്കുന്ന വസ്തുക്കളിൽപ്പെട്ടതാണ്. നിലത്ത് വിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ചവിട്ടി നടക്കുന്നതല്ലേ. അതേപോലെ തന്നെ കിടക്കുന്നിടത്ത് വിരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? നമ്മുടെ വിയർപ്പും മറ്റുമൊക്കെയായി അവിടെ. എന്നാൽ ഒരു വസ്ത്രത്തിൽ ശരീര ഷർട്ടിൽ പാടില്ല, പാൻറ്റിൽ പാടില്ല, നമ്മൾ കർട്ടനായിട്ട് തൂക്കുന്ന അല്ലെങ്കിൽ ചുമരിൽ തൂക്കുന്ന അതിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മൾ ഈ രംഗത്ത് നമ്മൾ അതിലൊന്നും വരക്കാൻ പാടില്ല എന്നത് ശരി. പക്ഷേ നമ്മൾ വാങ്ങുന്ന വസ്തുവിൽ അതുണ്ട് എന്നതുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങൾക്കാണെങ്കിൽ ഒഴിവാക്കേണ്ടതില്ല എന്നതാണ് മനസ്സിലാക്കാവുന്നത്. വല്ലാഹു അലം.